പ്രിയമുള്ളവരെ, SHAFEEK CHENGARAയാണ്. നമ്മൾ നമ്മുടെ വിശേഷ ദിവസങ്ങൾ ആഘോഷിക്കുന്നവരാണ്. പ്രത്യേകിച്ച് മലയാളികൾ അതിന് ഒരു കുറവും വരുത്താറില്ല. വിവാഹ വാർഷികം, ബർത്ത്ഡേ പാർട്ടികൾ, മറ്റു ആഘോഷ ദിനങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഭൂമിയിലെ ഈ ചിത്രശലഭങ്ങളോടൊപ്പം ഒന്ന് ആഘോഷിച്ചു നോക്കൂ. പറഞ്ഞു വരുന്നത് നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരെ കുറിച്ചാണ്. നമ്മൾ എത്ര ഭാഗ്യവാന്മാർ! അത്തരത്തിൽ ഒരുപാട് വിഷമതകൾ നിറഞ്ഞ് ജീവിക്കുന്നവർ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇങ്ങനെ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ സംരക്ഷിച്ചു പോരുന്ന ഒരു വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ കാരുണ്യ സ്ഥാപനത്തെയും ആണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മുക്കത്തിനടുത്ത പന്നിക്കോടിൽ ഉച്ചക്കാവിൽ മുഹമ്മദ് ഹാജിയുടെയും ഫാത്തിമ ഹജ്ജുമ്മയുടെയും വീട്ടിൽ ഒരു സ്ത്രീ തൻ്റെ രണ്ട് ഭിന്നശേഷി മക്കളെ ഏറ്റെടുത്ത് പരിചരിക്കണമെന്നാവശ്യപ്പെട്ട് വരുന്നു. അങ്ങനെയാണ് അടുത്തുള്ള ഒരു വാടക വീട്ടിൽ പ്രദേശത്തെ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെയും എത്തിച്ച് ലവ് ഷോറിന് തുടക്കമിടുന്നത്. ആ ഉമ്മയുടെ മകൻ യു എ മുനീർ പിന്നീട് ഈ സ്ഥാപനത്തിന് താങ്ങും തണലുമായി നിന്നു. ഇന്ന് ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്കിപ്പുറം എണ്ണൂറോളം ഭിന്നശേഷി മക്കൾക്ക് ലവ് ഷോറിലൂടെ സംരക്ഷണം നൽകി വരുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലെ അഞ്ച് സ്ഥലങ്ങളിൽ ലൗ ഷോർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. നൂറോളം അധ്യാപകരും അനധ്യാപകരും അടങ്ങുന്നവരാണ് ഇവരെ പൊന്നുപോലെ നോക്കുന്നത്. കൂടാതെ ഇവരെ വീടുകളിൽ എത്തിക്കാൻ പത്തോളം വാഹനങ്ങളും ഓടുന്നുണ്ട്. കോഴിക്കോട് മുക്കത്തിനടുത്ത പന്നിക്കോട്, മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ, എടവണ്ണയിലെ ഒതായി, വയനാട് ജില്ലയിലെ പൊഴുതന, മേപ്പാടി എന്നിവിടങ്ങളിലാണ് ഇന്ന് ലൗ ഷോർ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു പോരുന്നത്. സർക്കാർ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഓരോ ദിവസവും വീടുകളിലെത്തി അവരെ വാഹനങ്ങളിൽ ലവ് ഷോറിൽ എത്തിച്ച് അവർക്ക് വേണ്ട പഠന സൗകര്യവും മറ്റു ആരോഗ്യപരമായ തെറാപ്പികളും മറ്റു സൗകര്യങ്ങളും ചെയ്തു വരുന്നു. കൂടാതെ കുട നിർമ്മാണം, പേന നിർമ്മാണം, സോപ്പ് നിർമ്മാണം, കരകൗശല വസ്തുക്കൾ എന്നിവ നിർമ്മിക്കുന്നതിനും ഇവർക്ക് പരിശീലനം നൽകി വരുന്നുണ്ട്. ഓരോ മാസവും ഭീമമായ തുകയാണ് ഇവർക്ക് വേണ്ടി ചിലവഴിക്കുന്നത്. പരസഹായമില്ലാതെ ഈ സ്ഥാപനത്തിന് മുന്നോട്ടു പോകാൻ കഴിയില്ല. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും ഒരുപാട് പേർ ഈ സ്ഥാപനത്തിനു വേണ്ട സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഭിന്നശേഷി മകൻ പിറന്ന കാരണം ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെയുമായി വന്ന ലൗ ഷോർ. ഒരു കുടുംബത്തിലെ എല്ലാ മക്കളും ഭൂമിയിലെ ചിത്രശലഭങ്ങളായി മാറിയ കാഴ്ച.
നാൽപ്പത് വയസ്സ് ആയിട്ട് പോലും സ്വന്തം ഉടുമുണ്ട് പറിച്ചെടുത്ത് എറിയുന്ന അവസ്ഥയുള്ളവർ എന്നിങ്ങനെ വിവിധ തരത്തിലുള്ളവർ ഇന്ന് ഈ ലവ് ഷോറിന്റെ മുറ്റങ്ങളിൽ ജീവിതം കരിപിടിപ്പിക്കുന്നുണ്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സിനിമാ രംഗത്തുള്ളവർ ലൗ ഷോർ സ്ഥാപനങ്ങളിൽ സാന്നിധ്യമറിയിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാറുമുണ്ട്. അങ്ങനെയാണ് കേരളത്തിലുടനീളമുള്ള മാപ്പിളപ്പാട്ട് ഗായകരും എഴുത്തുകാരും അടങ്ങുന്ന തണൽ കൂട്ടായ്മയുടെ ഭാഗമായി ഒരു കൂട്ടം കലാകാരന്മാർ ലവ് ഷോറിന്റെ പന്നിക്കോട്ടെ സ്ഥാപനത്തിൽ എത്തുന്നത്. ഒരു ദിവസം അവർക്കൊപ്പം പാട്ടുപാടിയും കളിച്ചും ചിരിച്ചും ഞങ്ങൾ എല്ലാവരും ഒത്തുകൂടി.